ഉഗ്രൻ പോത്ത് ഉലത്ത്, ELZA ഉഗ്രൻ പോത്ത് ഉലത്ത്, അത് റെസിപ്പിയാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. 1 കിലോ ബീഫ്, ഒരു 4-5 സവോള നന്നായിട്ട് അരിഞ്ഞത്, ഒരു 10 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ പീസ് ഇഞ്ചി കൊത്തിയരിഞ്ഞത്, പിന്നെ തേങ്ങാക്കൊത്ത് ഒരു മുറി. നന്നായി കഴുകി വാരിയ ബീഫിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയിൽ നിന്ന് അല്പമെടുത്ത് അതിൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത് 1 മണിക്കൂർ എടുത്ത് വെച്ച ശേഷം അത് 6 വിസിൽ, 1 മണിക്കൂറിന് ശേഷം നമ്മൾ അത് തീ ഓൺ ചെയ്ത് പ്രഷർ കുക്കറിൽ 6 വിസിൽ വരെ അതിനെ വേവിച്ചെടുക്കുക. ആ സമയം തന്നെ നമ്മൾ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിട്ട് നല്ലവണ്ണം മൂപ്പിച്ചെടുക്കുക. മൂത്ത ശേഷം അതേ എണ്ണയിൽ തന്നെ നമുക്ക് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയുമിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള വഴറ്റാവുന്നതാണ്. സവോള നമുക്ക് വഴറ്റുക എന്ന് വെച്ചാൽ നമ്മൾ ഹാഫ് ഒരു ബ്രൗൺ ഗ്രേവി ആവുന്നിടം വരെ നമുക്ക് വഴറ്റണം. നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അതിനുശേഷം ഒരു ഹാഫ് ഇതിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബാക്കി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് ഇളക്കാവുന്നതാണ്. അതും വഴന്ന് എല്ലാം നല്ല വഴന്ന് ഒരു ബ്രൗൺ കളറാകുമ്പോഴുന്നതും വരെ നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുക. അതിനുശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് വീണ്ടും അതിൻ്റെ പച്ചമണം മാറുന്നതും വരെ നമുക്ക് നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുക. അതിനുശേഷം നമ്മൾ വഴന്ന് നമുക്ക് ബ്രൗൺ കളറായി നല്ല ഗ്രേവിയുടെ മണമൊക്കെ വന്ന ശേഷം നമുക്ക് 6 വിസിൽ വന്നിരിക്കുക റെഡിയായിട്ട് വെന്തിരിക്കുന്ന നമ്മുടെ ബീഫ് എടുത്ത് ആ വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് മിക്സ് ചെയ്ത് നന്നായി ഇളക്കി അതുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അല്പ ഒരു ലോ ഫ്ലെയിമിൽ നമ്മൾ ഒരു 10 മിനിറ്റ് നേരം വേകാൻ വെക്കുക.
അതിനുശേഷം നമ്മൾ 10 മിനിറ്റ് ശേഷം ELZA ഗരം മസാല 1 ടേബിൾ സ്പൂൺ എടുത്ത് ഇതിലേക്ക് മിക്സ് ചെയ്ത് നന്നായി ഇളക്കി കറിവേപ്പിലയും ചേർത്ത് മൂടി വെച്ച് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് നല്ല ഉഗ്രൻ പോത്ത് ഒലത്ത് കഴിക്കാവുന്നതാണ്. ഇത് ശ്രമിച്ച എല്ലാവർക്കും ജോജീസ് വ്യൂവിന്റെ ഇത് പരീക്ഷിച്ച് കമൻസ് ചെയ്യണമെന്ന് ദയവായി അഭ്യർത്ഥിക്കുന്നു.